പല്ല് ക്ലീൻ ചെയ്യുന്നത് പലർക്കും പേടിയാണ്. പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ ഇനാമൽ പോകുമെന്നൊക്കെ പേടിയാണ്. അപ്പോൾ പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ ഇനാമൽ പോകാനുള്ള സാധ്യത കുറയ്ക്കാനുള്ള പല ട്രീറ്റ്മെൻറ്റ്സും നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഒന്ന്, കൃത്യമായിട്ട് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടറിൻ്റെ അടുക്കൽ ചെന്നാൽ പല്ലിൻ്റെ ഇനാമൽ പോകാതെ ഈവൻ സാധാരണ പണ്ടത്തെ ക്ലീനിങ്ങിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് വെച്ച് തന്നെ സാധിക്കും. ഇനി അഥവാ ഇനി അങ്ങനെ പേടിയുണ്ടെങ്കിൽ ഇപ്പോൾ പല്ലിൽ തൊടാതെ പല്ല് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന പുതിയ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറ പിടിച്ചിരിക്കുന്ന പല്ലുകളുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ കറ മാറ്റാൻ വേണ്ടി കൃത്യമായിട്ട് ഈ പറയുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ് വന്നിട്ടുണ്ട്. അതിനകത്തെ പ്രത്യേകത എന്താണ്? നമ്മൾ സാൻഡ് ബ്ലാസ്റ്റിംഗ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. നിങ്ങൾക്ക് സാൻഡ് ബ്ലാസ്റ്റിംഗ് കേട്ടിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ചെറിയ സൈസസുള്ള സാൻഡിനകത്ത് സാൻഡാണ് ഉപയോഗിക്കുന്നത്, ഇത് സാൻഡല്ല ഉപയോഗിക്കുന്നത്. വളരെ കൊളോയിഡൽ സൈസസിലുള്ള ഫോർട്ടീൻ മൈക്രോൺ മുതൽ നാൽപ്പത് മൈക്രോൺ വരെയുള്ള വളരെ ചെറിയ പൊടികൾ ഉപയോഗിച്ച് നിങ്ങളുടെ പല്ലിലെ കറകളും ചെളികളുമൊക്കെ വളരെ വെള്ളത്തോടു കൂടി സ്പ്രേ ചെയ്ത് അതിനെ എടുത്തു കളയും. നിങ്ങൾ കാർ വാഷിനകത്ത് നിങ്ങൾ വാട്ടർ സ്പ്രേ ഉപയോഗിക്കാറില്ല, അതുപോലെ തന്നെ ഇതൊരു വാട്ടർ സ്പ്രേ ആണ്. അതിൻ്റെ കൂടെ ഒരു ചെറിയ കൊളോയിഡൽ സൈസിലുള്ള ചെറിയ പാർട്ടിക്കിൾസും കൂടെ ഇട്ടിട്ട് നമ്മുടെ പല്ലിനെ വളരെ പല്ലിൽ പോലും തൊടാതെ നമുക്ക് ക്ലീൻ ചെയ്യുന്ന പുതിയൊരു വേർഷനാണ് വന്നിരിക്കുന്നത്. അത് ഒരു സ്വിസ് ടെക്നോളജിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ പേര് ഗൈഡഡ് ബയോഫിലിം തെറാപ്പിയാണ്. ഇത് ചെയ്യുന്നതിന് മുമ്പ് സാധാരണ നിങ്ങൾക്ക് കറയുണ്ടെങ്കിൽ ആ കറയെ ഇതിനെ വെച്ച് നിൽക്കാം. അതിനേക്കാൾ കൂടുതൽ ഇത് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പല്ലുകളിൽ എവിടെയൊക്കെയാണ് ബയോഫിലിം എന്നും ഈ ബയോഫിലിം മെച്യൂർഡ് ബയോഫിലിമാണോ അല്ല വളരെ അതിൻ്റെ പുറത്ത് വെറുതെ പിടിച്ചിരിക്കുന്ന ബയോഫിലിമാണോ ഫുഡ് പാർട്ടിക്കിൾസ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടി അതിനകത്ത് കൃത്യമായിട്ട് ഒരു കോട്ടിങ് അടിച്ചു കഴിഞ്ഞാൽ, അതോ ഡിസ്ക്ലോസിങ് ഏജൻറ്റ് എന്ന് പറഞ്ഞ സാധനം അടിച്ചു കഴിയുമ്പോൾ കൃത്യമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും എവിടെയൊക്കെയാണ് ബയോഫിലിം ഇരിക്കുന്നത് കുറച്ചുകൂടി ക്ലിയർ ആയിട്ടെന്ന് പറഞ്ഞാൽ പല്ലിൻ്റെ ഏതാണ്ട് ഒരു മഞ്ഞ നിറത്തിലല്ലേ ഇരിക്കുന്നത്, പല്ലും മഞ്ഞ നിറമാണോ എന്നറിയില്ല. അതുകൊണ്ട് ഡിസ്ക്ലോസിങ് ഏജൻറ്റ് ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിനെ കൃത്യമായിട്ട് ഏതെല്ലാം തരത്തിലും മെച്യൂറായിട്ടുള്ള ബയോഫിലിമാണോ കാൽക്കുലസ് ആണോ പ്ലാക്കാണോ ഇതെല്ലാം കാണാനും അതിനെ കൃത്യമായിട്ട് ഈ പല്ലിൽ തൊടാതെ തന്നെ അതിനെ ഉരയ്ക്കാതെ തന്നെ നമുക്കതിനെ ഇനാമൽ നഷ്ടപ്പെടാതെ നമുക്ക് മറ്റ് പ്രശ്നങ്ങളില്ലാതെ തന്നെ പല്ലിനെ പോളിഷ് ചെയ്ത് വൃത്തിയാക്കി എടുക്കാവുന്ന. പല്ലിനെ പോളിഷ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇനാമലി തൊടാതെ തന്നെ പോളിഷ് ചെയ്യാൻ സാധിക്കും. അഥവാ ജസ്റ്റ് ആ ബയോഫിലിം മാത്രം റിമൂവ് ചെയ്യാൻ പറ്റുന്ന പുതിയ ടെക്നോളജി വന്നിട്ടുണ്ട്. ഇതൊരു ഇ എം എസ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമ്പനി അതിനകത്ത് പുതിയ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഇനി അധികം താമസിയാതെ അനേകം കമ്പനികൾ ഇതുപോലത്തെ സാധനങ്ങളുമായിട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ തൽക്കാലം ഒരു സിസ്റ്റർ കമ്പനിയാണ് ഇത് കണ്ടുപിടിച്ച് അത് പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് biofilm therapy, guided biofilm therapy വളരെയധികം എഫക്റ്റായിട്ട് വരുന്നത് കറ പിടിക്കുന്ന bacterial stains, chromogenic bacterial stains ആയിട്ടുള്ളവർ, അതുകൊണ്ട് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് കറുത്ത കറ വരുന്നവർ, പുക വലിക്കുന്നവർ, ഇപ്പോൾ സിനിമയിലുള്ള അനേകം പേര് വരുന്നുണ്ട്. അവർക്ക് പുക പിടിക്കുകയാണ്, അവർക്ക് പല്ല് ക്ലീൻ ചെയ്യാൻ പേടിയാണ്. കാരണം പല്ല് പുക പിടിച്ച് മോണയൊക്കെ ഇറങ്ങിപ്പോയി, അതോടൊപ്പം തന്നെ പല്ല് പുളിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പുക വലിക്കാതിരിക്കുന്നത് നല്ലത്. പുക വലിച്ചാലും ഇത് കറ പിടിക്കാതെ കറയെല്ലാം വൃത്തിയാക്കി സിനിമയ്ക്കൊക്കെ ആക്ട് ചെയ്യണമെന്നുള്ളവർ, അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഗൈഡഡ് ബയോഫിലിം തെറാപ്പി.
കൃത്യമായിട്ടത് ചെയ്താൽ പല്ല് ഇനാമലൊന്നും നഷ്ടപ്പെടാതെ ഇനാ പല്ലിൻ്റെ പുറമേ ഉള്ള കറയെയും അതോടെ തന്നെ പ്ലാക്കിനെയൊക്കെ, സോഫ്റ്റായിട്ടുള്ള പ്ലാക്കിനെയും ഹാർഡായിട്ടുള്ള പ്ലാക്കിനെയൊക്കെ നീക്കാൻ പറ്റും. ഇതിനോട് കൂടെ ചില സമയത്ത് വളരെ ഹാർഡായിട്ടുള്ള കാൽക്കുലസ് ആണെങ്കിൽ അവരുടെ തന്നെ ഒരു ഒരു ഇൻസ്ട്രുമെൻറ്റ് വന്നിട്ടുണ്ട്. വളരെ ലീനിയറായിട്ട് വളരെ സോഫ്റ്റായിട്ട് നമ്മുടെ പല്ലിൻ്റെ കാൽക്കുലസിനെയും തകർത്ത് കളയാൻ പറ്റും. ഇതിനകത്ത് തന്നെ നമ്മുടെ ബയോഫിലിം തെറാപ്പിയിൽ തന്നെ അതിൻ്റെ ആ പുറമേ ഉള്ള കാൽക്കുലസിൻ്റെ ഒരുവിധമൊക്കെ സോഫ്റ്റൻ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇതിനെ എടുത്തു കളയാൻ സാധിക്കും. അതുകൊണ്ട് പല്ലിനെ പുളിപ്പ് പേടിയുള്ളവർ, പല്ലിനെ ക്ലീൻ ചെയ്യാൻ പേടിച്ച് പുളിക്കുമെന്ന് പേടിച്ച് മാറി നിൽക്കുന്നവർ, ഇനാമൽ പോകുന്ന പേടിച്ച് മാറി നിൽക്കുന്നവർക്കൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. മറ്റ് സാധാരണ പല്ല് ക്ലീൻ ചെയ്യുന്നതിനേക്കാൾ ഒരു മൂന്നിരട്ടിയോളം ചിലവ് കൂടുതലാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ന്യൂനത. കാരണം അതൊരു ടെക്നോളജി അങ്ങനെയാണ്, അതിൻ്റെ മെഷീൻ്റെ കോസ്റ്റ് എല്ലാം കൂട്ടി വരുമ്പോൾ ഏതാണ്ട് മൂന്നിരട്ടിയോളം ചിലവ് കൂടുതലാണ്. ചിലവ് കൂടുതലാണെന്നോർത്ത് പേടിക്കേണ്ടതില്ല. വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് വളരെ കംഫർട്ടബിളായിട്ട് വെറുതെ കാർ വാഷ് ചെയ്യുന്ന ലാഘവത്തോടു കൂടി ചെയ്യാവുന്ന വളരെ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. അതിന് കൃത്യമായിട്ട് ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള നല്ല ഡോക്ടർമാരെ കൊണ്ട് ചെയ്യിച്ചാൽ അത് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ്. വേൾഡ് ഓവർ നല്ല അക്സെപ്റ്റൻസ് കിട്ടിയിരിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഞാൻ Pallu Doctor ഫോളോ ചെയ്യാൻ മറക്കരുത്.